ചെങ്കടലിൽ ആക്രമിക്കപ്പെട്ട കപ്പലിൽ നിന്ന് 22 ജീവനക്കാരെ രക്ഷപ്പെടുത്തി UAE. AD ports ഗ്രൂപ്പിന് കീഴിലെ കപ്പലിലെ ജീവനക്കാരെയാണ് UAE രക്ഷപ്പെടുത്തിയത്. കപ്പൽ ആക്രമിക്കപ്പെട്ടതായി വിവരം ലഭിച്ചതിനെ തുടർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. അപകടത്തിൽ വാണിജ്യ കപ്പലിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ആക്രമണത്തെ തുടർന്ന് ജീവനക്കാർ കപ്പലിനെ കടലിൽ ഉപേക്ഷിക്കുകയായിരുന്നു. കപ്പലിലെ മുഴുവൻ ജീവനക്കാരെയും വിജയകരമായി രക്ഷപ്പെടുത്തിയെന്ന് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ അറിയിച്ചു. കപ്പൽ ജീവനക്കാരെയും സുരക്ഷാ ഉദ്യോഗസ്ഥരെയുമാണ് രക്ഷപ്പെടുത്തിയത്. United Kingdom Maritime Trade Operations അടക്കമുള്ള നാവിക സംവിധാനങ്ങളുമായി സഹകരിച്ചാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ഏറ്റവും ഉയർന്ന അടിയന്തര ഇടപെടൽ രീതി അനുസരിച്ചാണ് രക്ഷാപ്രവർത്തനം ഏകോപിപ്പിച്ചതെന്നും മന്ത്രാലയം വ്യക്തമാക്കി. അന്താരാഷ്ട്ര നാവിക ഗതാഗതത്തിന് സുരക്ഷ ഉറപ്പുവരുത്താനുള്ള UAEയുടെ ശക്തമായ പ്രതിബദ്ധതയും എല്ലാ രാജ്യങ്ങളോടുമുള്ള മാനുഷിക ഐക്യദാർഢ്യവും ഈ നടപടി പ്രതിഫലിപ്പിക്കുന്നുവെന്നും അധികൃതർ വ്യക്തമാക്കി.